കാലചക്രം കറങ്ങി വന്നപ്പോൾ ഒരു കാലത്ത് പൊട്ടിച്ചിരിച്ചവർ ഇന്ന് കരയുന്ന അവസ്ഥയിലേക്ക് പോവുകയും ഒരു കാലത്ത് ഇല്ലാതാക്കപ്പെട്ടവൻ ഇന്ന് തലയുയർത്തി നിൽക്കുന്നതുമായിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ കോടതി വിധിയിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഹൃദയത്തിൽ നിന്നും എനിക്കും വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. സത്യത്തിന് വേണ്ടി ഇത്രയും കാലം സംസാരിച്ചതുകൊണ്ടും ആ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അന്നു മുതൽ ഇന്ന് വരെ ആക്രമിക്കപ്പെട്ട ആൾക്കാരുടെ മുന്നിൽ തലയുയർത്തി അഭിമാനത്തോട് നിൽക്കാൻ എൻ്റെ നിലപാടുകൾക്കും കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാനും വ്യക്തിപരമായിട്ട് അറിയിക്കുകയാണ്. ഈ വിഷയത്തിൽ കോടതിയുടെ വിധി വന്ന ശേഷവും കോടതി വിധിയെ അപമാനിക്കുന്ന വിധത്തിൽ വിവരക്കേട് വിളിച്ചു പറഞ്ഞ സജി ചെറിയാനെന്ന് പറയുന്ന മന്ത്രിയെപ്പറ്റി ഗതികേട്, ഇതുപോലുള്ള ഒരുത്തൻ മന്ത്രിയായി മാറിയല്ലോ എന്നുള്ളൊരു ഗതികേട് മാത്രം. ഇതിനു മുമ്പ് ഭരണഘടനയെപ്പറ്റി പറഞ്ഞതൊക്കെ നമുക്കറിയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആറ് പ്രതികളെ ഇതിൽ നേരിട്ട് കുറ്റകൃത്യത്തിലേർപ്പെട്ട ആറ് പ്രതികൾക്കും അർഹമായ ശിക്ഷ നൽകിയ ഒരു വിധിയായിരുന്നു ഈ വിധി. അപ്പോൾ ആ ഒരു വിധി പറഞ്ഞ ജഡ്ജിയെ അഭിനന്ദിക്കുന്നതിന് പകരം ദിലീപിനെയും കൂടെ പ്രതിയാക്കിയെങ്കിൽ മാത്രമേ ഈ വിഷയത്തിൽ നീതി ഉണ്ടാകത്തുള്ളൂ എന്ന് ഈ വിവരം കേട്ട സജി ചെറിയാൻ പറയുമ്പോൾ സജി ചെറിയാൻ ഒരു നിമിഷം ആലോചിക്കണം, ഇതാരാണ് അന്വേഷിച്ചത്? ഇത് പിണറായി വിജയൻ്റെ പോലീസല്ലേ അന്വേഷിച്ചത്? കഴിഞ്ഞ എട്ട് വർഷമായി അവൾക്കൊപ്പമെന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിച്ച ഇടതുപക്ഷ സർക്കാരിൻ്റെ പോലീസ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഒരു മനുഷ്യനെ ഈ രീതിയിൽ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കി അയാളെ ആത്മഹത്യ ചെയ്ത് കൊന്നുകളയത്തക്ക രീതിയിൽ വരെ എത്തിച്ചതിന് ശേഷം കോടതിയിൽ എന്തുകൊണ്ടാണ് അയാളെയും ഈ പൾസർ സുനിയെയും തമ്മിൽ കണക്ട് ചെയ്യിക്കുന്ന, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദങ്ങൾ ശരിവെക്കത്തക്ക എന്തെങ്കിലും ഒരു തെളിവുകൾ നൽകാൻ കഴിയാതെ പോയത്? അപ്പോൾ ഇത് ആരുടെ പിടിപ്പുകേടാണ്? ജഡ്ജി എങ്ങനെയാണ് വിധി പറയുന്നത്? മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ച നോക്കിയിട്ടാണോ ഒരു ജഡ്ജി തൻ്റെ വിധി പറയുന്നത്? മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും എല്ലാവരും കൂടെ ചേർന്നിരുന്നിട്ട് ആരെങ്കിലും ഒരാളെ പ്രതിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് എന്നാ വന്നിരുന്ന് ഞാനും അയാളെ അങ്ങ് പ്രതിയാക്കാം, ഇങ്ങനെയാണോ ഒരു ജഡ്ജി നിലപാട് സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ ഒരു വിധി പുറപ്പെടുവിക്കുന്നത്? തൻ്റെ മുന്നിൽ പ്രോസിക്യൂഷൻ കൊണ്ട് കൊടുക്കുന്ന തെളിവുകൾ, ആ തെളിവുകൾ കൊണ്ട് കൊടുത്തതിന് ശേഷം എന്തടിസ്ഥാനത്തിലാണ് ഇയാൾ പ്രതിയായതെന്ന് കൃത്യമായ കാര്യകാരണങ്ങൾ നിരത്തി വാദിച്ച് തങ്ങളുടെ ഭാഗങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ ശേഷിയുള്ള ഒരു വക്കീലിൻ്റെ മിടുക്ക്. അപ്പോൾ ഒരു രീതിയിലും ദിലീപ് എന്ന് പറയുന്ന മനുഷ്യനെ പ്രതിയാക്കത്തക്ക രീതിയിലുള്ള യാതൊരു തെളിവും ഇവർക്ക് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഈ വിഷയത്തിൽ ഇത്രയധികം കേരള ജനത ആഘോഷിച്ചൊരു വിഷയം, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഒരു മനുഷ്യൻ്റെ ജീവിതം തകർത്തില്ലാതാക്കി ആഘോഷിച്ച ഒരു പറ്റം കാലന്മാർ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സമൂഹത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ വീഴ്ച ആഘോഷിക്കുന്ന ഒരു പറ്റം കഴുകന്മാർ, അതായത് ഈ ഈ ഈ കഴുകന്മാർക്കാണല്ലോ ശവം കൊത്തിക്കീറി തിന്നാനുള്ള ഒരു വലിയ സന്തോഷമുള്ളത്.
അത്തരം കഴുകന്മാർക്ക് ഒക്കെ ഏറ്റ ഒരു തിരിച്ചടിയായിരുന്നു ഇന്നത്തെ ദിലീപിൻ്റെ വിധി എന്ന് പറയുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ദിലീപിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം വളരെ കൃത്യമായ രീതിയിൽ കാര്യകാരണ സഹിതം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ മഞ്ജു വാര്യർ ഇതിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് പറയുന്നത് വരെയും ഈ വിഷയത്തിൽ കേരള പോലീസിന് ഇതിലൊരു ഗൂഢാലോചന കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രി അന്നത്തെ സമയത്ത് പറഞ്ഞത് ഇതിൽ ഗൂഢാലോചന ഇല്ല എന്നുള്ളതായിരുന്നു. അന്നത്തെ D G D D G P Senkumar പറഞ്ഞത് ഈ വിഷയത്തിൽ ഗൂഢാലോചന ഇല്ലെന്നാണ്. അപ്പോൾ പൾസർ സുനിയുടെ പൾസർ സുനിയെ കൊണ്ട് ഈ വിഷയത്തിൽ ദിലീപിൻ്റെ പേര് പറയിപ്പിക്കും വിധം ഇടപെടൽ നടത്തിയതാരാണ്? അന്ന് പൾസർ സുനി ജയിലിൽ വെച്ച് ദിലീപിന് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ഇങ്ങനെ ആഘോഷിച്ചു. അന്ന് ഞാൻ ചോദിച്ചു, പൾസർ സുനി ആർക്കൊക്കെ മെസ്സേജ് അയക്കും? ദിലീപ് അയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? നിങ്ങൾ അതിനെക്കുറിച്ച് പറയൂ. അപ്പം ദിലീപ് അയാൾക്ക് പൈസ കൊടുത്തതിൻ്റെ തെളിവില്ല, ദിലീപ് അയാളെ ബന്ധപ്പെട്ടതിൻ്റെ തെളിവില്ല, ദിലീപും അയാളും തമ്മിൽ കണ്ടതിൻ്റെ തെളിവില്ല. പിന്നെ എന്താണ് ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പൾസർ സുനി ദിലീപിന് കത്തെഴുതി. പൾസർ സുനി എഴുതിയ കത്തെന്താണ്? ദിലീപേട്ടാ, ഞാനിങ്ങനെ ചെയ്ത കാര്യം നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നമ്മൾ പണ്ട് മറ്റൊരു കാര്യം ചെയ്തിട്ടില്ലായിരുന്നു. ആ കാര്യം ഞാൻ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ പണ്ടൊരിക്കൽ ദിലീപേട്ടൻ എൻ്റെ അടുത്ത് ഇന്ന രീതിയിൽ ഇന്നൊരാൾക്ക് വേണ്ടി ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ ദിലീപേട്ടൻ പണ്ടെൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ മറ്റൊരു കാര്യം ചെയ്തിട്ടില്ലായിരുന്നു, ആ കാര്യവും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ദിലീപേട്ടൻ പണ്ട് ഞാൻ അന്ന് നമ്മൾ രണ്ടും കൂടെ പോയപ്പം ദിലീപേട്ടൻ അവിടെ പോയി ചെയ്ത മറ്റൊരു കാര്യമില്ലായിരുന്നു, ആ കാര്യവും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ ആരോ പറഞ്ഞു കൊടുത്ത് രസകരമായ ഒരു തിരക്കഥ പോലെ എഴുതി തയ്യാറാക്കിയ ഒരു കത്ത് പൾസർ സുനി ദിലീപിന് അയച്ചെന്ന്. ഏ അത് പൾസർ സുനിക്ക് പൾസർ സുനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചൂടെ? പൾസർ സുനിക്ക് നരേന്ദ്രമോദിക്കും ഇവിടുത്തെ പിണറായി വിജയനും കത്തയച്ചൂടെ? അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മൊബൈൽ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പൾസർ സുനിക്ക് ഇവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചൂടെ? ഇവർ ഇങ്ങോട്ട് എന്ത് മെസ്സേജ് അയക്കുന്നു? ഈ വിവരം കെട്ട പോലീസുകാർ അന്ന് വലിയ രീതിയിൽ, അത് ഈ കുറേ കഴുതകൾ ചാനൽ ചർച്ചയിൽ വന്ന് അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന കുറേ കഴുതകൾ വന്നിരുന്ന് പറയുകയാണ്, ആണ്ടാ പൾസർ സുനി ദിലീപിന് മെസ്സേജ് അയച്ചത്. പൾസർ സുനി ദിലീപിന് മെസ്സേജ് അയച്ചത് ദിലീപിന് എന്തുകൊണ്ടാണ് പ്രശ്നം? പൾസർ സുനി നാളെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കും, അപ്പോൾ നിങ്ങൾ പ്രതിയാവൂ. പൾസർ സുനി നാളെ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ പ്രതിയാവൂ. അല്ല പിണറായി വിജയൻ അയച്ചാൽ അയാൾ പ്രതിയാവൂ. പൾസർ സുനി നാളെ ഓരോ ദിവസം ഓരോരുത്തന്മാരെ പേര് വിളിച്ച് പറയും, അവരൊക്കെ പ്രതിയാവൂ. അപ്പം ഈ ദിലീപ് ഈ വിഷയത്തിൽ എന്ത് ചെയ്തു? ഇതാണല്ലോ അറിയേണ്ടത്. ദിലീപിന് ഇരയാക്കപ്പെട്ട പെൺകുട്ടിയോട് മുൻപുണ്ടായിരുന്ന വ്യക്തിവിരോധം അത് സമൂഹത്തിലും അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ ഈ സിനിമാ നടി ഏതാണ്ട് മലയാള സിനിമയിൽ കത്തിക്കേറി കത്തിജ്വലിച്ച് നിന്ന സമയത്താണോ സിനിമയിൽ നിന്ന് പുറത്താവുന്നത്? ദിലീപ് ഇയാളെ പുറത്താക്കുകയായിരുന്നോ ചെയ്തത്? അല്ല. മലയാള സിനിമയിൽ നിന്ന് സ്വാഭാവിക പുറത്താകലിൻ്റെ വക്കിലെത്തി സിനിമകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമയിൽ നിന്ന് ഔട്ടായ മലയാള സിനിമയിലൊരു നടി, അത് യഥാർത്ഥത്തിൽ ഈ നടി മാത്രമല്ല, മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ നടിമാരും ഒരു സമയമായി കഴിയുമ്പോഴത്തേക്ക് സിനിമ ഏകദേശമൊക്കെ അവസാനിച്ച് അവർ കരിയറിൽ നിന്ന് പുറത്താവും. അതിന് ദിലീപ് ഇയാളുടെ കരിയറൊന്നും തകർക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കുകയാണ്. ഞാൻ നോക്കിയിട്ട് ഈ വിഷയം കഴിഞ്ഞതിന് ശേഷം ആ നടിക്ക് കൂടുതൽ സിനിമകൾ കിട്ടുകയാണ് ചെയ്തത്. ഞാൻ അവരെ അവരെ തള്ളിപ്പറയുകയൊന്നുമല്ല, അവർക്ക് സിനിമകൾ കിട്ടിക്കോട്ടെ, അവർ ധൈര്യമായി മുന്നോട്ട് വരട്ടെ. പക്ഷേ ഇത് ചെയ്ത പൾസർ സുനിയെക്കാട്ടിയും കുഴപ്പക്കാരനാണ് ഇത് ചെയ്യിച്ചു എന്ന് സമൂഹം പറയുന്ന അല്ലെങ്കിൽ മഞ്ജു വാര്യർ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞതിന് ശേഷം മലയാള സിനിമയിൽ ദിലീപ് ഇല്ലാതായി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിലനിൽപ്പുണ്ട്, അതുകൊണ്ട് ദിലീപിനെ ഇവിടുന്ന് ഇല്ലാതാക്കാൻ വേണ്ടി എന്തും ഇവിടെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഈ പറയുന്ന ഈ ഈ അവൾക്കൊപ്പം എന്ന് പറയുന്ന ഹാഷ്ടാഗ് നടത്തിക്കൊണ്ട് വന്ന ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സംഘടനകൾ, ഈ ഡബ്ല്യു സി സിയുടെ ചില ആൾക്കാർ ഇപ്പം ഈ ഇരുപത്തെട്ട് പേർ സാക്ഷിമൊഴിയിൽ നിന്ന് മാറിയെന്ന് പറഞ്ഞല്ലോ. അതിൽ എനിക്ക് വളരെ അടുത്തറിയാവുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അവരിൽ അതിലൊരു നടി എന്നോട് പേഴ്സണലി പറഞ്ഞതാണ്, ദിലീപ് അതിജീവിതയെ പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോടി. അപ്പോൾ ഇവർ ചോദിച്ചു, ആണോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ദിലീപ് ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ ഈ അതിജീവിതയെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന്. അയ്യോ ആണോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ മനസ്സിലേക്ക് ഇത് പഠിപ്പിച്ച് കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ഈ മൊഴി കൊടുപ്പിച്ചു. മൊഴി കൊടുപ്പിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പെട്ട് ഈ കൊടുപ്പിക്കാൻ വേണ്ടി പിന്നിൽ നിന്ന് കളിച്ച ടീമുകളൊന്നും പിന്നില്ല. ഈ ഡബ്ല്യു സി സിയിലെ ഫ്രോഡുകളെയൊന്നും പിന്നെ കാണാനില്ല. അപ്പം ഇതുങ്ങൾ ഇതുങ്ങളെല്ലാം പിന്നിൽ നിന്ന് കളിച്ചതിന് ശേഷം പിന്നീട് രംഗത്ത് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പിന്മാറുകയാണ്. അപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറയുന്ന പല രീതിയിലുള്ള ഗൂഢാലോചനകളുണ്ടല്ലോ. ഒരാളെ ഇല്ലാതാക്കണം, വ്യക്തിവിരോധം, അല്ലെങ്കിൽ തന്നേക്ക് ഇയാളുടെ സിനിമയിൽ അഭിനയിക്കാൻ കഴിയാത്തതിലുള്ള ദേഷ്യം, അങ്ങനെ പലവിധ ദേഷ്യങ്ങളെല്ലാം കൂടെ കൂട്ടിക്കെട്ടി ഇയാൾക്കെതിരെ ഇതുങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവിടെ ഒരു ഗൂഢാലോചന നടത്തിയപ്പം ഇപ്പുറത്തുനിന്ന് കുറേ എണ്ണം പൊങ്ങി വന്നു. അതായത് പണ്ട് ആലപ്പി അഷറഫ്, അതുപോലെ ഒരു റഫീഖ് സീലട്ട്, അതുപോലെ കല പിന്നെ ഇവരെയൊക്കെ മലയാള സിനിമയിൽ നിന്ന് ഇല്ലാതാക്കിയത് ദിലീപാണെന്ന്. പിന്നെ ഈ ആലപ്പി അഷറഫൊക്കെ സിനിമ എടുത്ത് പോയിരുന്നുണ്ടെങ്കിൽ ഇയാൾ ഓസ്കാർ വേടി, ഇയാളെ ജെയിംസ് കാമറൂൺ വല്ലമായിരുന്നു ഇയാളെ ദിലീപ് ഇല്ലാതാക്കാൻ. ഇയാളില്ലാതാവാൻ വേണ്ടി ഇയാളുടെ കഴിവില്ലായ്മ മാത്രം മതിയല്ലോ. അല്ലെങ്കിൽ റഫീഖ് സീലട്ട് എന്ന് പറയുന്ന ഏതോ ഒരു തിരക്കഥാകൃത്ത്, ഇവനെ ആരെയും നമ്മൾ കേട്ടിട്ട് പോലും ഇങ്ങനെ ഒരു തന്നെയൊന്നും പറ്റി അയാളെ ദിലീപ് ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന്. പിന്നെ നമ്മളെ കുഞ്ഞിക്കൂനൻ സിനിമയിൽ നിന്ന് കലാഭവൻ ഷാജോണിനെ ആ കഥാപാത്രം ചെയ്യുന്നതിൽ നിന്ന് ദിലീപ് പിന്മാറ്റി. ഇതൊക്കെയാണ് അന്നത്തെ ചർച്ചകൾ. ഞാൻ നിങ്ങൾക്ക് മറന്നുപോയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, കുഞ്ഞിക്കൂന സിനിമയിൽ ദിലീപേട്ടൻ ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കലാഭവൻ ഷാജോൺ ഗംഭീര ആർട്ടിസ്റ്റാണ്. പക്ഷേ സായ്കുമാറിനെ പോലെ ഒരാൾ ആ കഥാപാത്രം ചെയ്തു വെച്ചപ്പോൾ അന്നും ഇന്നും നമുക്ക് വാസുണ്ണൻ എന്ന് പറയുന്നൊരു കഥാപാത്രത്തെ സമ്മാനിച്ച സായ്കുമാറിനെ മതി എന്ന് ദിലീപ് പറഞ്ഞെങ്കിൽ അതല്ലേ ഏറ്റവും മികച്ച തീരുമാനം? ആ സിനിമയ്ക്ക് ഏറ്റവും മികച്ച തീരുമാനം അതായിരുന്നില്ലേ? പിന്നീട് കലാഭവൻ ഷാജോൺ ദിലീപിൻ്റെ കൂടെ എത്ര സിനിമകളിൽ അഭിനയിച്ചു, എത്ര സിനിമകളിൽ നമ്മൾ കണ്ടതാണ്. തുടർച്ചയായി അദ്ദേഹത്തിനൊപ്പം എത്ര സിനിമകൾ അഭിനയിച്ചു. മലയാളത്തിലെ കഴിവുള്ള എത്രയോ പേരെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവന്നു. നോക്കൂ, ഇവിടെ പലപ്പോഴും പൃഥ്വിരാജിനെ നിങ്ങളൊക്കെ കൊട്ടിഘോഷിച്ച് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജ് മലയാള സിനിമയ്ക്ക് എന്തോ വലിയ സംഭാവന ചെയ്തെന്ന് പറഞ്ഞ് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജിനെ തന്നെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ എൻ്റേതായൊരു സ്പേസിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മലയാള സിനിമയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. നോക്കൂ, നാളിതുവരെ ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരുവിന് വേണ്ടിയിട്ട് അഞ്ച് പൈസ മുടക്കി ഒരു സിനിമ പോലും നിർമ്മിക്കാൻ താല്പര്യമില്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു ഒരു നടൻ മാത്രമായിരുന്നു പൃഥ്വിരാജ് അവിടെ. അത് മാത്രവുമല്ല, അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളിലെ നായകൻ മോഹൻലാലാണ്. അയാൾ ഒരു സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് അയാൾക്ക് എന്തുകൊണ്ടൊരു പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല? അല്ലെങ്കിൽ അയാളുടെ നിർമ്മാണത്തിലൊരു പുതുമുഖങ്ങളുടെ സിനിമ വന്നില്ല. പകരം ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ രണ്ടായിരത്തി പത്തിൽ കൊണ്ടുവന്ന നടനാണ് നിവിൻ പോളി ഉൾപ്പെടുന്ന ആ മല മലർവാടിയിലെ സകല ആൾക്കാർക്കും. വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്നൊരു സംവിധായകൻ തനിക്ക് ആദ്യമായി ഒരു സിനിമ ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് വേണ്ട വേണ്ട, മലയാളത്തിൽ പുതിയതായിട്ട് ആരും വരണ്ട, നീ വേണമെങ്കിൽ എന്നെ വെച്ചൊരു പടം ചെയ്തോ, ഞാൻ നിർമ്മിച്ചോളാം എന്ന് അയാൾ ചിന്തിച്ചിട്ടില്ല. അയാൾ എത്രയോ സിനിമകൾ പുതിയ തലമുറയ്ക്ക് വേണ്ടി ചെയ്തു, പുതിയ ആൾക്കാർ വരാൻ വേണ്ടി ചെയ്തു. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിൻ്റെ എത്രയോ സിനിമകൾ പുതിയ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. ഇങ്ങേ അവസാനം മെമ്പർ രമേശൻ എന്ന് പറയുന്ന ഒരു സിനിമ പോലും അർജുൻ, നമ്മളെ ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ മകൻ അർജുനെ വെച്ചിട്ട് നായകനാക്കി ചെയ്യുന്നത് ഗ്രാൻഡ് പ്രൊഡക്ഷൻസാണ്. അതേസമയം വലിയ വായ്ത്താളങ്ങൾ അടിച്ച ഈ പൃഥ്വിരാജ് ഒരിക്കൽ പോലും മലയാള സിനിമയിലെ പുതിയ തലമുറയിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടൊരു സിനിമ പോലും ചെയ്തിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇപ്പുറത്ത് ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന കഴിവുള്ള തൻ്റെ സഹോദരന് വേണ്ടി പോലിട്ടും പത്ത് പൈസ മുടക്കി ഒരു നിർമ്മാണ കമ്പനി, അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനി ഒരു സിനിമ ചെയ്തില്ല. അതേസമയം ദുൽഖർ സൽമാൻ എന്താ ചെയ്യുന്നത്? ദുൽഖർ സൽമാൻ പുതിയ തലമുറയ്ക്ക് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയൊരു സ്പേസ് ഒരുക്കി കൊടുക്കലാണ്. മുൻപ് മണിയറയിലെ അശോകൻ എന്ന് പറയുന്നൊരു സിനിമ ചെയ്യുന്ന വളരെ കൊച്ചു പടം പോലും അദ്ദേഹം ചെയ്യുന്നു. ആ അന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഗ്രിഗറിയൊക്കെയാണ് അതിലെ നായകൻ. അപ്പോൾ അവിടെ പുതിയൊരാൾക്കാർ വരട്ടെ. ഇപ്പോൾ അവസാനം ലോക ഇതുപോലത്തെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ദുൽഖർ എടുക്കുന്നൊരു ധൈര്യം. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ വായ്ത്താളം മാത്രം അടിക്കുന്ന ഒരാളായിരുന്നു പൃഥ്വിരാജ്. അപ്പം പലപ്പോഴും ഇവരെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ജനം അന്വേഷിക്കുന്നുമില്ല. അപ്പോൾ ഈ കുറേ ആൾക്കാർ, ഞാനിപ്പോൾ ഇവരൊന്നുമല്ല, അങ്ങനെ മലയാള സിനിമയിൽ കഴിവില്ലായ്മയിൽ എന്നാൽ താളമടിയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ള കുറച്ച് പേരും ദിലീപ് ചെയ്തു വന്ന് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ ഇല്ലാതായി കഴിഞ്ഞെങ്കിലേ ഞങ്ങളുടെ റിയലിസ്റ്റിക് സിനിമകൾക്ക് സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ മറ്റു ചില ഫ്രോഡുകൾ ഇവിടെയൊക്കെ ചേർന്ന് പിന്നെ ഈ ദിലീപിൻ്റെ വളർച്ചയിൽ അസൂയ മൊത്ത കുറേ ആൾക്കാർ, ഇന്നലകളിൽ ദിലീപ് ഡേറ്റ് നിഷേധിച്ച ആൾക്കാർ, മാക്ട എന്ന് പറയുന്ന സംഘടന പൊളിഞ്ഞു പോയതിൻ്റെ ദേഷ്യത്തിൽ ദിലീപിനെതിരെ എന്തൊക്കെയോ മലമറിച്ച് കളയാമെന്ന് കരുതി വന്നിരിക്കുന്ന വിനയൻ, അതുപോലെ ബൈജു കൊട്ടാരക്കര, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയായിരുന്നു ഇതിന്. പിന്നെ അല്ലാതെ തന്നെ തിയേറ്റർ സംഘടന പൊളിഞ്ഞു പോയതിനെ തുടർന്ന് ദേഷ്യം വന്ന ലിബർട്ടി ബഷീറിനെ പോലെയുള്ള ആൾക്കാർ, അങ്ങനെ നിരവധി ആൾക്കാർ ഇൻഡസ്ട്രിയിലുള്ളവരും പുറത്തുള്ളവരും ബിസിനസ്സിലെ ശത്രുക്കളും ഇവരെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയല്ലേ ഇതിൻ്റെ പിന്നിൽ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്, എനിക്ക് തോന്നിപ്പോകുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടായിരുന്നു. ആ കാരണങ്ങളുടെയൊക്കെ ഒരു സത്യമാണ് ഇന്നിപ്പം ഇവിടെ പുറത്തു വന്നേക്കുന്നത്. ഇനി അതുപോലെ ഈ കേസിൻ്റെ നാൾ വഴികൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ, ഈ നാൾ വഴികൾ അന്വേഷിച്ച് പോകുമ്പം ഒരു സിനിമാ ഷൂട്ടിങ്ങിൽ നിന്ന് വരുന്ന ഒരു നടി കൊച്ചിയിലെ അത്താണിയിൽ വെച്ചിട്ടൊരു വാഹനം തട്ടുന്നു. തട്ടിയ സമയത്ത് ഈ നടിയെ മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റുന്നു. ആ വാഹനത്തിൽ ഈ പൾസർ സുനിയും സംഘവും കയറുന്നു. ആ വാഹനത്തിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിനുശേഷം മലയാളത്തിലെ തന്നെ മറ്റൊരു പ്രമുഖനായ ഒരു നടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നു. തുടർന്ന് പി ടി തോമസ് ഇടപെടുന്നു. ഈ വിഷയം വലിയ വാർത്തയാവുന്നു. പൾസർ സുനി അകത്താവുന്നു. ഇങ്ങനെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതിൽ തന്നെ ഈ നടന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഈ അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി എന്നൊക്കെ പറയുന്ന സമയത്ത്, അത് ലാലിൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പോകുന്ന സമയത്ത് ആ വണ്ടിയിൽ നടന്ന കാര്യങ്ങളുടെ സത്യാവസ്ഥകളും കാര്യങ്ങളുമൊക്കെ എത്രത്തോളം ഈ ഈ പുറം ലോകം ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ യാഥാർത്ഥ്യമുണ്ട് എന്നതിനെയൊക്കെ കുറിച്ചിട്ട് ആ വാഹനത്തിൻ്റെ ഡ്രൈവർ ഈ അടുത്തിടെ ഒരു വീഡിയോ അഞ്ച് വർഷം ജയിലിൽ കിടന്നതിന് ശേഷം അയാൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഒരു മാധ്യമങ്ങൾക്കും ചർച്ച ചെയ്യേണ്ട. അതേസമയം പൾസർ സുനി എന്ത് പറഞ്ഞാലും അതിവിടെ ചർച്ചയാക്കിക്കൂടും. പൾസർ സുനി അന്ന് പോലീസ് മാധ്യമങ്ങളുടെ അടുത്തേക്ക് പൾസർ സുനിയെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. പൾസർ സുനിക്ക് പറയാനുള്ളതെല്ലാം പറയാനുള്ള സ്പേസ് കൊടുക്കുമ്പോൾ ദിലീപിനെ കൊണ്ടുപോകുന്നത് കാണാം. അഫ്സൽ ഗുരുവിനെയൊക്കെ കൊണ്ടുപോകുന്ന കണക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ന്യൂഡൽഹി സിനിമയിൽ നടരാജ വിഷ്ണു എന്ന് പറയുന്നൊരു ക്യാരക്ടറെ ഫുൾ ഇങ്ങനെ ഈ ഇതൊക്കെ ആയിട്ട് ചങ്ങലയൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നൊരു ഒരു സീനുണ്ട്. ആ രീതിയിലാണ് ഇങ്ങനെ കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇത് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു പരമമായ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് കൃത്യമായ ഗൂഢാലോചന, യാതൊരു തെളിവുമില്ലാതെ നടത്തിയൊരു ഗൂഢാലോചന. പതിനായിരം രൂപയാണ് ദിലീപിൻ്റെ കയ്യിൽ നിന്ന് അഡ്വാൻസായി കിട്ടിയതെന്ന് പറയുന്നത്. എന്തിനാ? ഒന്നര കോടി രൂപയുടെ കൊട്ടേഷന്. പിന്നീട് അടുത്തിടെ മാധ്യമങ്ങൾ പറയുന്നത് കേട്ടു, മുപ്പതിനായിരം രൂപ നാദിർഷയുടെ കയ്യിൽ നിന്നും പോയി വാങ്ങി. എവിടെ? കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇവൻ പോയി വാങ്ങി എന്ന് പറയുന്നു. ഒരു ഇത്തരത്തിലൊരു ഗൂഢാലോചന നടത്തുന്ന സമയത്ത് പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് പതിനായിരവും മുപ്പതിനായിരവും ഒക്കെ കൊടുക്കേണ്ട ഗതികെട്ട അവസ്ഥയിലാണോ ദിലീപൊക്കെ ജീവിക്കുന്നത്? പതിനായിരം രൂപ ഇയാൾ കൊടുക്കുന്നു, മുപ്പതിനായിരം രൂപ നാദിർഷയുടെ ലൊക്കേഷനിൽ പോയിട്ട് അവിടുത്തെ അക്കൗണ്ട്സ് മാനേജറുടെ അടുത്ത് ചോദിച്ച് മേടിക്കാൻ പറയുന്നു. ഇത് ഇങ്ങനൊരു സംഭവമേ ഇല്ല എന്നാണ് നാദിർഷ എന്നോട് പറഞ്ഞത്. അതായത് ഈ ഇവനീ പറയുന്ന മൊഴി പോലും വ്യാജമാണ്, പോലീസിന് അതിനും തെളിവില്ല. അങ്ങനെ പോലീസ് സമൂഹത്തോട് പറഞ്ഞ തെളിവുകൾ എന്ന് പറഞ്ഞ് പുറത്തുവിട്ട മാധ്യമങ്ങളിൽ വന്നതെല്ലാം ഫേക്കായിരുന്നു. ഒരു അന്നത്തെ ഒരു ഒരു ഉണക്ക ചാനലിലെ ഒരു പ്രമുഖൻ, ആ ചാനലിലെ ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് എന്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. ആരെ നശിപ്പിക്കാൻ വേണ്ടി ആരുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ച് ഏത് രീതിയിലും വാർത്ത കെട്ടിച്ചമയ്ക്കുന്ന ഇത്തരക്കാരിൽപ്പെട്ട ഒരു പ്രമുഖൻ ഇപ്പോൾ ഒരു പാർട്ടിയിൽ പോയി ചാടിയിട്ടുണ്ട്. കിണറ്റിലിറങ്ങി നടക്കുന്ന പരിപാടിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അയാൾ അന്ന് അയാളുടെ നിലനിൽപ്പിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ബാധ്യതയിൽ പെട്ട് കിടന്ന ഈ കിടങ്ങൻ മാധ്യമ പ്രവർത്തകൻ ഇയാൾ കോടിക്കണക്കിന് രൂപ ദിലീപിനോട് ആവശ്യപ്പെടുകയും അത് തരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അയാൾക്കുണ്ടായിട്ടുള്ള വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഈ ചാനലും തുറന്ന് വെച്ച് രാവിലെ തൊട്ട് പാതിരാത്രി വരെ ദിലീപേ ദിലീപേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. അവന്മാരുടെയൊക്കെ അപ്പോൾ ഹൃദയം ഏത് രീതിയിൽ പൊട്ടുന്നറിയത്തില്ല. ഇപ്പോൾ സി പി എമ്മിലേക്ക് വലിയ സ്വാധീനമുള്ള ആളാണ്. ഇയാൾക്ക് പ്രോസിക്യൂഷനിലെ ശക്തമായ സ്വാധീനം ചെലുത്തി ദിലീപിനെ അങ്ങ് അകത്താക്കി കൂടായിരുന്നു. എടാ, അതിനാണ് തെളിവ് വേണ്ടത്. നിൻ്റെ ഒന്നും വായ്ത്താളം അടിയല്ല കോടതി കേൾക്കുന്നത്. കോടതി പോയി വായ്ത്താളം അടിക്കാൻ വക്കീലിനറിയണം. വക്കീൽ വായ്ത്താളം അടിക്കുന്ന കൂട്ടത്തിൽ ജഡ്ജിയുടെ മുന്നിലേക്ക് അങ്ങോട്ടെടുത്ത് വെച്ച് കൊടുക്കണം. താണ്ടാ പിടിക്ക്, ദിലീപും പൾസർ സുനിയും തമ്മിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഇതൊക്കെയാണ്, നടത്തിയ ട്രാൻസാക്ഷൻ ഇതൊക്കെയാണ്, ഇവർ തമ്മിൽ കണ്ട മീറ്റിംഗ് പോയിന്റുകൾ ഇതൊക്കെയാണ്, ഇവർ തമ്മിൽ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ സാക്ഷ്യപത്രങ്ങളാണ് ഞാൻ ഈ സമർപ്പിക്കുന്നതെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടെടുത്ത് സമർപ്പിച്ചു കൊടുത്തിട്ട് പറയണം പിടിച്ചകത്തിട്ടാണ് ദിലീപിനെന്ന്. അല്ലാതെ നീയൊക്കെ പറയുന്ന വായ്ത്താളം അടിച്ച് അതിജീവിതയ്ക്കൊപ്പമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഈ രാജ്യത്ത് സമാ മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം അങ്ങ് ഇല്ലാതാക്കാമെന്നങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊന്നും അധികകാലം വില പോകത്തില്ല. ഇതിൽ വിജയിച്ചു, ഇതിൽ വലിയ രീതിയിൽ നീയൊക്കെ വിജയിച്ചു. ഒരു മനുഷ്യൻ്റെ കരിയർ തകർത്തു, അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്വാധീനം തകർത്തു. ഇന്നും ആ മനുഷ്യൻ വിധി വന്ന് പുറത്തിറങ്ങുമ്പോഴും ആ വിധി സത്യമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പരമാവധി നീയൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള ചെയ്തികൾ കയ്യിൽ വെച്ചിരുന്നാൽ മതി. സത്യത്തിനെ പരാജയപ്പെടുത്താൻ ഒരു കാലത്തും കഴിയത്തില്ല. അത് നന്ദഗോപാൽ മാരാർ നമ്മുടെ നരസിംഹ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് ആവർത്തിച്ചുകൊണ്ട് മൂടി വയ്ക്കാം, വളച്ചൊടിക്കാം, പക്ഷേ എത്രയൊക്കെ തന്നെ മൂടി വെച്ചാലും ഒരു നാൾ സൂര്യൻ അതിൻ്റെ എല്ലാ പ്രഭയും നീക്കി പുറത്തു വരും മിസ്റ്റർ സൂപ്രണ്ടൻ്റ് ഓഫ് പോലീസ് എന്ന് നന്ദഗോപാൽ മാരാർ പറഞ്ഞ വാചകം ആവർത്തിച്ചുകൊണ്ട് സത്യത്തെ നീയൊക്കെ എത്രയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ആ സത്യം പുറത്തു വരും. ഹൈക്കോടതിയിലെന്നല്ല, സുപ്രീം കോടതിയിലെന്നല്ല, ലോകത്തെ ഒരു കോടതിയിൽ പോയാലും നിങ്ങൾക്ക് ദിലീപിനെ ശിക്ഷിക്കാൻ കഴിയില്ല. കാര്യം ദിലീപ് ഈ വിഷയത്തിൽ യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ആരൊക്കെ കളിച്ചിട്ടുണ്ടോ, കളിച്ച എല്ലാ എണ്ണവും നന്മമരം ചമഞ്ഞ് നടക്കുന്ന, ഞാൻ പേര് പറയുന്നില്ല, നന്മമരം ചമഞ്ഞ് നടക്കുന്ന പല ഫ്രോഡുകളും പുറത്തു വരണം. ഈ ഫ്രോഡുകളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം ജനം തിരിച്ചറിയണം. മകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായതുകൊണ്ട് അച്ഛൻ്റെ ഒപ്പം മകൾ പോയി. ഈ ഫ്രോഡുകളെ കൂടെ ജനം തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.